വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദൈവമാണ് മുത്തപ്പൻ. കണ്ണൂരിന്റെ മാത്രം സ്വന്തമായ പറശ്ശിനിക്കടവ് മുത്തപ്പനെ അനന്തപുരിയുടെ മണ്ണിലേക്ക് ആനയിക്കുന്നുവെന്ന വിചിത്രവാദവുമായി വഞ്ചിയൂർ മുത്തപ്പൻ മടപ്പുര ട്രസ്റ്റ്.
കണ്ണൂരിന്റെ മാത്രം സ്വന്തമായ പറശ്ശിനിക്കടവ് മുത്തപ്പനെ ശ്രീ പത്മനാഭന്റെ മണ്ണിലേക്ക് ആനയിച്ച് ഭക്തിയുടെ പുതുദർശനം നൽകുകയാണ്. ജൂൺ 14-ാം തീയതി ശനിയാഴ്ച കിഴക്കേക്കോട്ട പ്രിയദർശിനി ഹാളിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ പ്രതീകാത്മകമായ കുടിയിരുത്തൽ ചടങ്ങും വെള്ളാട്ടവും മുത്തപ്പൻ തെയ്യവും തിറയാട്ടവും നടത്തും.
മുത്തപ്പനെ ദേശഭേദമില്ലാതെ എവിടെയും കെട്ടിയാടിക്കുന്നത് പതിവാണ്. എന്നാൽ മുത്തപ്പനെ കാണാൻ ഇനി പറശ്ശിനിക്കടവിൽ പോകേണ്ട എന്ന തരത്തിൽ ഭക്തർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രചരണം നടക്കുന്നത്. ഇനി മുത്തപ്പനെ കാണാൻ കണ്ണൂരിൽ പോകേണ്ടെന്നും പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ സാന്നിധ്യം പത്മനാഭന്റെ മണ്ണിൽ ഉണ്ടാകുമെന്നും ഇവർ പറയുന്നു. ജൂൺ 14-ന് കിഴക്കേക്കോട്ട പ്രിയദർശിനി ഹാളിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ പ്രതീകാത്മകമായ കുടിയിരുത്തൽ ചടങ്ങും വെള്ളാട്ടവും മുത്തപ്പൻ തെയ്യവും തിറയാട്ടവും നടത്താനാണ് തീരുമാനം. ഉത്തര മലബാറുകാരുടെ വികാരമാണ് മുത്തപ്പൻ. ജാതിമത ഭേദവ്യത്യാസമില്ലാതെ ഭക്തർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിൽ ദർശനത്തിനെത്താറുണ്ട്. തങ്ങളുടെ പ്രശ്നങ്ങൾ മുത്തപ്പന്റെ തെയ്യക്കോലത്തിനോട് നേരിട്ട് പറഞ്ഞ് ആശ്വാസം തേടാമെന്ന വിശ്വാസമാണ് ഭക്തരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ഭക്തരിൽ അങ്ങേയറ്റം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വീഡിയോ ആണ് നമസ്തേ kerala എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കണ്ണൂരിന്റെ സ്വന്തമായ പറശ്ശിനിക്കടവ് മുത്തപ്പനെ പത്മനാഭന്റെ മണ്ണിലേക്ക് കുടിയിരുത്തുകയാണെന്നും കുടിയിരുത്തൽ ചടങ്ങും വെള്ളാട്ടവും മുത്തപ്പൻ തെയ്യവും കിഴക്കേക്കോട്ടയിൽ നടത്തുമെന്നുമാണ് പ്രചരിക്കുന്നത്. കവടിയാർ കൊട്ടാരം അശ്വതി തിരുനാൾ തമ്പുരാട്ടി ചടങ്ങിൽ പങ്കെടുക്കുമെന്നും സിനിമാ നടി ഉഷ ടിടിയും മറ്റു സംഘാടകരുമാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും ഇവർ പറയുന്നു.
ഇപ്രാവശ്യം ഈ 14-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ കൊട്ടാരത്തിലെ അമ്മയുമായി സംസാരിച്ച് നമുക്ക് പ്രിയദർശിനി ഹാളിൽ നടത്തിക്കൊള്ളാൻ അനുമതി തന്നിട്ടുണ്ട്. കൊട്ടാരത്തിലെ അമ്മ തന്നെയാണ് മുഖ്യ അതിഥിയായിട്ട് വരുന്നത്. അമ്മ ഭദ്രദീപം കൊളുത്തി അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ഭഗവാന്റെ ഇഷ്ട നിവേദ്യമായ കള്ളും ഉണക്കമീനും ഭക്തർക്ക് പ്രസാദമായി നൽകില്ലെന്നും നമസ്തേ kerala പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു.
ഭഗവാന്റെ ഇഷ്ട നിവേദ്യമായ കള്ളും ഉണക്കമീനും ഭക്തർക്ക് പ്രസാദമായി നൽകില്ല എന്ന് ശ്രീ മുത്തപ്പൻ മടപ്പുര സന്നിധാനം ചാരിറ്റബിൾ ട്രസ്റ്റ് വഞ്ചിയൂർ ഭാരവാഹികൾ അറിയിച്ചു. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മുത്തപ്പന്റെ അനുഗ്രഹത്തിനായി അനന്തപുരി നിവാസികളെ പ്രിയദർശിനി ഹാളിലേക്ക് ഭക്തി പുരസ്കാരം സ്വാഗതം ചെയ്യുന്നു. News desk, Thiruvananthapuram.
അതേസമയം ഇത് പറശ്ശിനിക്കടവിലെത്തുന്ന എല്ലാ ഭക്തർക്കും പ്രസാദമായി കള്ളും ഉണക്കമീനും കൊടുക്കുന്നുവെന്ന തെറ്റിദ്ധാരണയാണ് ഉണ്ടാക്കുന്നത്. പറശ്ശിനിമടപ്പുര തറവാട് ശാഖയിലുള്ള മനോസി കണ്ണൂരിന്റെ നേതൃത്വത്തിലാണ് തിരുവനന്തപുരത്ത് മുത്തപ്പന്റെ കുടിയിരുത്തൽ ചടങ്ങ് നടക്കുന്നതെന്നാണ് വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. എന്നാൽ ആചാരവിരുദ്ധമായ കാര്യങ്ങളാണ് പ്രചരിക്കുന്നതെന്നും മനോസി കണ്ണൂരിന് പറശ്ശിനി മടപ്പുരയുമായി യാതൊരു ബന്ധവുമില്ലെന്നും പറശ്ശിനി മടപ്പുര കുടുംബാംഗങ്ങൾ അറിയിക്കുന്നു.